Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഞാൻ കുറച്ച് ദിവസമായിട്ട് എൻ്റെ സ്കാൽപ്പിൽ നല്ല രീതിക്ക് ഡാൻഡ്രഫ് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഡാൻഡ്രഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്കാൽപ്പിൽ എങ്ങാനും ഡാൻഡ്രഫ് വരുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും പാക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യും. എഫക്റ്റീവ് ആയിട്ടുള്ള പാക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് വഴി എൻ്റെ സ്കാൽപ്പിന് അത് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആയി പോവാറുണ്ട്. പക്ഷേ ഇപ്പോൾ സ്കാൽപ്പിൽ ഡാൻഡ്രഫ് വന്നിട്ട് ഞാനൊന്നും വേണ്ട രീതിയിൽ കെയർ ചെയ്തില്ല എന്നാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കെയർ ചെയ്യാത്ത കാരണമാണ് ഡാൻഡ്രഫ് കൂടാനും അതേപോലെ തന്നെ മുടി കൊഴിച്ചിലും ഭയങ്കരമായിട്ട് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ തന്നെയാണ് ഡാൻഡ്രഫ് കൂടാനും വരാനൊക്കെ വേണ്ടിയിട്ടുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ചൊവ്വേ നോക്കിയില്ല, അതന്നെ കാരണം, വേറെ ഒന്നുമല്ല. അപ്പം ഞാൻ ആ ഒരു ടൈമിൽ ഞാൻ നല്ലൊരു ഹെയർ പാക്ക് എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഹെയർ പാക്ക് ആയിരുന്നു. നല്ല രീതിക്ക് താരൻ കുറഞ്ഞു, മുടി കൊഴിച്ചിൽ കുറഞ്ഞു. അതേപോലെ തന്നെ ആ ഒരു ഇച്ചിങ്ങും ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു സ്കാൽപ്പിൽ. താരൻ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല രീതിക്ക് കുറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്കും കൂടി അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. വേണ്ട രീതിയിൽ കെയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് കൂടുന്നൊരായിട്ടാണ് നമ്മളുടെ ഈ ഒരു താരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ ഒരു വിൻ്റർ സീസൺ പറയും വേണ്ട, ഈ ഒരു ടൈമിലൊക്കെ നല്ല രീതിക്ക് നമ്മളുടെ തലയിൽ താരൻ വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ താരനുള്ള ആൾക്കാർ എന്തായാലും ഇതൊന്ന് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എനിക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പാക്കാണ്. അപ്പോൾ ഓൾറെഡി ഞാനിവിടെ ഇവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് വലിയ പ്രത്യേകിച്ച് വലിയ കാര്യമായിട്ടുള്ള പണിയൊന്നും ഇല്ല കേട്ടോ. അതെ, ഇങ്ങനത്തെ ഒരു രീതിയിലാണിത് ഈ ഒരു പാക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും, എന്നാൽ നല്ല എഫക്റ്റീവ് ആണ്. അപ്പോൾ എന്തായാലും ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ ചാനലിൽ ഹെയർ കെയറിനുണ്ടാവും, സ്കിൻ കെയറിനുണ്ടാവും, മേക്കപ്പ് റിലേറ്റഡ് ഉണ്ടാവും, ഡെയിലി ലൈഫ് റിലേറ്റഡ് വീഡിയോസും വ്ളോഗ്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. വായി വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇത് നമ്മളുടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നമ്മളുടെ ഒനിയനാണ്, സവാളയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ഈ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ പീസ് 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 ആക്കിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ ഇത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. ഒരു അരിപ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ നമുക്കൊരു തുണി യൂസ് ചെയ്തിട്ട് എങ്ങനെ നല്ല രീതിക്ക് തന്നെ അരിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ അരിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ആക്കേണ്ടത് കറ്റാർവാഴയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കറ്റാർവാഴയും ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ഹെയറിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ പകുതിയാണ്, ഞാനിപ്പോൾ ഈ ഒരു അത്യാവശ്യം വലിപ്പമുള്ളതിൻ്റെ പകുതിയാണ് കേട്ടോ ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ നമ്മുടെ കറ്റാർവാഴ ഇവിടെ റെഡിയാണ്. ഇനി ഞാനിത് നമ്മളുടെ ഈ ഒരു സവാള നീരിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേ നല്ല രീതിക്ക് സവാള നീരിലേക്ക് നമുക്കിത് ആഡായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണത് നമ്മളുടെ നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു അര ഒരു അര ഭാഗമല്ലേ അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂണോളം, നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്പൂണാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണോളം വരും. അപ്പോൾ അതിലേക്ക് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കണത് കോക്കനട്ട് ഓയിലാണ്. അപ്പോൾ ഇത് നമ്മൾ കോക്കനട്ട് ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഐറ്റംസ് മാത്രം മതി നമ്മുടെ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനത് നല്ല രീതിക്ക് തന്നെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സിയിൽ അരയ്ക്കൊന്നും വേണ്ട കേട്ടോ. ഇനി നല്ല രീതിക്ക് തന്നെ മിക്സാക്കി കൊടുക്കാം. നമ്മുടെ ആ ഒരു കോക്കനട്ട് ഓയിലും കൂടി ആഡ് ആക്കിയിട്ടുള്ള കാരണം തന്നെ അതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് തന്നെ നല്ല രീതിക്ക് നമുക്ക് മിക്സാക്കി കൊടുക്കാം കേട്ടോ.
അപ്പൊ ഈ ഒരു പാക്ക് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലേ? അപ്പൊ ഈ ഒരു പാക്ക് വന്നിട്ട് നല്ല രീതിക്ക് Thaaran പോവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ സ്കാൽപ്പിൽ ഉണ്ടാവുന്ന ആ ഒരു ഇച്ചിങ്ങും ഇറിറ്റേഷൻസ് ഒക്കെ ഒഴിവാക്കിയിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ ആയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പൊ ഇത് ഓൾറെഡി ഇതിൽ കുറച്ച് നമ്മളുടെ കോക്കനട്ട് ഓയിൽ മിക്സ് ആക്കിയിട്ടുള്ള കാരണം തന്നെ എന്താ പറയുക, നമുക്ക് എക്സ്ട്രാ സ്കാൽപ്പിൽ ഓയിലൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇത് നമ്മളുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാം കേട്ടോ.
നല്ല രീതിക്ക് തന്നെ നമ്മളെ സ്കാൽപ്പിലേക്ക് എത്തണ രീതിയിലേക്ക് ഇങ്ങനെ നമ്മളുടെ ഓരോ ഓരോ ഭാഗം ഇങ്ങനെ എടുത്തതിന് ശേഷം ഞാനിത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെ സ്കാൽപ്പിൽ എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയാണ്. അപ്പോൾ ഞാൻ ഹെയറിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞാലൊന്നും സ്കാൽപ്പിൽ എത്തില്ലേ, കുറച്ച് ഉള്ളുള്ള കാരണം തന്നെ. അപ്പോൾ നമ്മൾ ഓരോ ഭാഗമായിട്ട് നമ്മളിങ്ങനെ മാറ്റി മാറ്റിയിട്ട് സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് മേലൊക്കെ ആവുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാക്ക് നല്ല കട്ടിയുള്ള പാക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കുമല്ലോ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് നമ്മൾ വെള്ളമൊക്കെ അപ്ലൈ ചെയ്ത പോലെ തന്നെയല്ലേ. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ മേലേക്കൊക്കെ ആവും. അപ്പോൾ നമ്മൾ കുളിക്കാൻ വേണ്ടി മുന്നേ ആണല്ലോ എന്തായാലും പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു നല്ല തിക്ക് പേസ്റ്റ് പോലത്തെ പാക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേ അത്ര പെട്ടെന്ന് നമ്മളുടെ സ്കാൽപ്പിലേക്ക് തട്ടാൻ കുറച്ച് പണിയല്ലേ. തട്ട് നമ്മൾ കുറച്ചങ്ങോട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ടൊക്കെ വേണ്ടേ. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല, നമുക്ക് വെള്ളം എങ്ങനെയാണ് നമ്മളെ സ്കാൽപ്പിലേക്ക് പെട്ടെന്നാവില്ലേ, അതേപോലെ തന്നെ നമ്മളുടെ സ്കാൽപ്പിലേക്കൊക്കെ നല്ല രീതിക്കാവും, പെട്ടെന്ന് എഫക്റ്റും കിട്ടും നമ്മൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ നല്ല രീതിക്ക് തന്നെ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട് നല്ല രീതിക്ക് തന്നെ നല്ല രീതിക്ക് തന്നെ എന്ന്, അത് അങ്ങനെ വന്ന് പോണ പോണതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ എന്താ വീണ്ടും നല്ല രീതിക്ക് തന്നെ നല്ല ഡയലോഗാണ് വന്നത്. കണ്ടോ, ഫുള്ളായിട്ടുണ്ട് മേലൊക്കെ, കണ്ണിലേക്കാവാണ്ട് നോക്കിക്കോളുണ്ട് കേട്ടോ. നമ്മൾ സവാള നീരുള്ളത് കൊണ്ട് തന്നെ കരയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കും. നല്ല ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തണ രീതിയിലേക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അതാണ് മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ നമുക്കൊന്നും കൂടി എഫക്റ്റ് കിട്ടുന്നത്. നമ്മുടെ ആ ഒരു താരനാണെന്നുണ്ടെങ്കിലും നമ്മുടെ ആ ഒരു ഇച്ചിങ്ങിനും ഇറിറ്റേഷൻസിനാണെന്നുണ്ടെങ്കിലും ഹെയർ ഗ്രോത്തിനാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മളുടെ ആ ഒരു മസാജിങ്ങിലും വലിയൊരു പങ്കുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ എടുത്തിട്ടുള്ള സവാളയാണെന്നുണ്ടെങ്കിലും നമ്മളുടെ അലോവേര ആണെന്നുണ്ടെങ്കിലും ചെറുനാരങ്ങ ആണെന്നുണ്ടെങ്കിലൊക്കെ നല്ല രീതിക്ക് നമ്മളുടെ താരൻ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടും നമ്മളുടെ ആ ഒരു സ്കാൽപ്പിലുണ്ടാവുന്ന ഇച്ചിങ്ങും ഇറിറ്റേഷൻസ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ കോക്കനട്ട് ഓയിൽ മിക്സ് ആക്കിയിട്ടുള്ള കാരണം തന്നെ നമ്മളുടെ സ്കാൽപ്പ് നല്ല വരണ്ട് പോവുക അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. നല്ല രീതിക്ക് മോയ്സ്ചറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഹെയറിൽ വെച്ചതിന് ശേഷം നല്ലൊരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഇനി തണുവ് തട്ടി കഴിഞ്ഞ അലർജി, ജലദോഷമൊക്കെ ഉണ്ടാകുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ അടുത്തെങ്കിലും വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കാൻ കൂടി വിട്ടുപോകല്ലേ.
അപ്പോൾ ഇത് ഞാൻ സ്കാൽപ്പിലൊക്കെ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കിടിലൻ പാക്കാണ്. ഒറ്റ തവണ യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഒന്നും ഇല്ലല്ലോ എന്ന് പറയാൻ നിൽക്കരുത് കേട്ടോ. നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ഹോം റെമഡീസ് ഒക്കെയാണ്. അത് നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നല്ല രീതിക്ക് എഫക്റ്റ് കിട്ടില്ല. ഈ ഒരു പാക്ക് വന്നിട്ട് നമ്മുടെ ഇച്ചിങ്ങിനും ഇറിറ്റേഷൻസിനൊക്കെ നമുക്ക് ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നല്ലൊരു കുറവ് പോലെ ഫീൽ ചെയ്യും. അതേപോലെ തന്നെ താരനും ഒന്ന് കുറഞ്ഞൊരു ഫീൽ ഉണ്ടാവും. പക്ഷേ അത് പൂർണ്ണമായിട്ടും താരൻ പോയി എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് നല്ല രീതിക്ക് കുറയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഒരു ആഴ്ചയിൽ ഒരു രണ്ട് വട്ടമൊക്കെ ആയിട്ട് ട്രൈ ചെയ്യുക. അതേപോലെ തന്നെ എല്ലാ ആഴ്ചയിലും നമുക്ക് പറ്റുന്ന ദിവസമൊക്കെ ഇതിപ്പോൾ നമ്മൾ ഹെയർ വാഷ് ചെയ്യണ ദിവസമോ അല്ലെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ഇടവിട്ട ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്നാലാണ് നമുക്കൊരു ബെറ്റർ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തലയിൽ താരൻ വരണൊക്കെ ഒരു ടൈം തന്നെയാണ്. അത് നമ്മൾ എത്ര കെയർ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മളുടെ തലയിൽ താരനൊക്കെ വരാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. മാക്സിമം നമ്മൾ കെയർ ചെയ്യുക. എന്നിട്ട് നമ്മുടെ തലയിൽ താരൻ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലുള്ള റെമഡീസും കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഒരു പരിധി വരെ നമുക്കത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല താരനൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്, നല്ല രീതിക്ക് മുടി കൊഴിയുണ്ട് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും നല്ലൊരു ഡോക്ടറെ കാണുക. ഇതിപ്പോൾ പെട്ടെന്ന് വരുന്ന താരനുണ്ടാവും, അതേപോലെ തന്നെ സീസൺ മാറി വരുന്ന സീസൺ കാരണം ഉണ്ടാവുന്ന താരനുണ്ടാവും. അങ്ങനെ പല റീസൺസും ഉണ്ടാവും നമുക്ക് താരൻ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് തുടക്കമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഇതേപോലുള്ള ഹോം റെമഡീസ് ഒക്കെ ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കൂടാതെ താരൻ ഇങ്ങനെ ഒന്നും ചെയ്യാതെ കൂട്ടി കൂട്ടിയിട്ട് മുടി കൊഴിച്ചിലൊക്കെ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ നിൽക്കാതെ എന്താ പറയുക, നമുക്ക് നല്ല ഹോം റെമഡീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പാക്ക് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പാക്കിൽ ഞാനുണ്ടല്ലോ കുളിച്ച് നിൽക്കുകയാണ്. ഈ ഒരു പാക്ക് ഈ ഒരു വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എന്തായാലും നമ്മളുടെ മേലൊക്കെ ആവും. ഇതിപ്പോൾ ഇങ്ങനെ ഇറ്റി ഇറ്റി മേലൊക്കെ പുറത്തൊക്കെ ഫുള്ളായിട്ട് ആവുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിനി ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഞാൻ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ടൈം ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മുടെ ഹെയറിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ നമ്മുടെ ഹെയറിൽ വെച്ചതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. Bye bye.